Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Marthoma ശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിന്റെ 1972-ാം വാർഷികവും യുവജന വർഷാചരണത്തിന്റെയും ഭാഗമായി ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിലുള്ള കൊടുങ്ങല്ലൂർ മാർത്തോമ തീർത്ഥാടനം ഡിസംബർ 1-ാം തീയതി നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്നതിൻ്റെ 1972-ാമത്തെ വർഷമാണ് ഈ വർഷം നമ്മൾ ആചരിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ മാർത്തോമ തീർത്ഥാടനം നടത്തപ്പെടുന്നത്. അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യമായ നേതൃത്വത്തിലാണ് ഇരിഞ്ഞാലക്കുടയിൽ നിന്നും 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ക്ക് ഈ തീർത്ഥാടനം പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് ഒരു 11 മണിയോടുകൂടെ ഇവിടെ തീർത്ഥാടനം എത്തിച്ചേരും. 11 മണിക്ക് ഇവിടെ വെച്ച് വിശുദ്ധ കുർബാന, അതിനുശേഷം ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരിക്കും. സ്നേഹവിരുന്നും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഒരു 2:30-3 മണിയോട് കൂടിയിട്ടാണ് ഇതിന് സമാപനം കുറിക്കുക.
മാർത്തോമ ശ്ലീഹ വന്നിറങ്ങുകയും കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ ആസ്ഥാനവുമായിരുന്ന കൊടുങ്ങല്ലൂരിലേക്കുള്ള പദയാത്രയിൽ ഇരിങ്ങാലക്കുട രൂപതയിലെ 141 ഇടവകകളിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസികളും സന്യസ്തരും വൈദികരും വൈദിക വിദ്യാർത്ഥികളും പങ്കെടുക്കും. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടന്റെ നേതൃത്വത്തിൽ രാവിലെ 6:30-നും മാള, പുത്തൻചിറ ഫൊറോന ദേവാലയങ്ങളിൽ നിന്നും രാവിലെ 7 മണിക്കും ആരംഭിക്കുന്ന തീർത്ഥാടന പദയാത്രകൾ കൊടുങ്ങല്ലൂർ സെയിന്റ് മേരീസ് ദേവാലയത്തിലെ സാന്തോം നഗറിൽ രാവിലെ 10:45-ന് എത്തിച്ചേരും. തുടർന്ന് മെത്രാന്മാർ, ജനപ്രതിനിധികളും കൊടുങ്ങല്ലൂരിലെ മത സാംസ്കാരിക നേതാക്കളും കൽവിളക്ക് തെളിയിക്കും. 11 മണിക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആത്മീയ കലാവിരുന്നും സ്നേഹവിരുന്നും നടക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ, കൈക്കാരന്മാരായ തോമസ് ചാക്കോള, ലാലു ചെറിയാലത്ത്, വടക്കൻ വർഗീസ് എന്നിവർ പങ്കെടുത്തു.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.